നിലപാട് മാറ്റുന്നതിൽ വെള്ളാപ്പള്ളിയെ കഴിഞ്ഞ് വേറെ ആരുമുള്ളൂ. തുഷാർ വെള്ളാപ്പള്ളി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഇപ്പോഴത്തെ നിലപാട്. NDA മുന്നണിയിൽ നിൽക്കുമ്പോൾ BDJS അധ്യക്ഷൻ എന്ന സ്ഥാനം വെച്ച് മത്സരിക്കേണ്ടി വരും എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. എന്നാൽ മത്സരിക്കുകയാണെങ്കിൽ SNDP യോഗം ഭാരവാഹിത്വം ഒഴിയണം എന്ന തീരുമാനത്തിൽ മാറ്റമില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി BJP കേന്ദ്ര നേതാക്കൾ ഗുരുമൂർത്തി, മുരളീധര റാവു എന്നിവർ വെള്ളാപ്പള്ളി നടേശനുമായി ചർച്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് വെള്ളാപ്പള്ളി തന്റെ നിലപാടിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്നും അനുകൂല നിലപാട് കിട്ടിയിട്ടും ലോക്സഭാ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ തീരുമാനം അറിയിച്ചിട്ടില്ല. തുഷാർ മത്സരിക്കുന്നതിൽ തനിക്ക് എതിർപ്പില്ല എന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തുഷാറിന് വേണ്ടി പ്രചരണത്തിനിറങ്ങാനോ തുഷാറിന് അനുകൂലമായി പരസ്യ പ്രസ്താവനകൾ നടത്താനോ താൻ ഉണ്ടാവില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യം BJP നേതാക്കളെയും അറിയിച്ചിട്ടുണ്ട്. തുഷാർ മത്സരിക്കണമെന്ന് BJP നേതൃത്വം ആവശ്യപ്പെടുന്നുണ്ടെന്നും അതവർ പലതവണ അറിയിച്ചിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷായും ചർച്ച നടത്തും. രാവിലെ 11 മണിയോടെ ഡൽഹിയിൽ വെച്ചാകും ഇവരുടെ ചർച്ച നടക്കുക. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുമോ ഇല്ലയോ എന്നതിൽ തീരുമാനത്തിൽ എത്താനാണ് ചർച്ച. കൂടിക്കാഴ്ചയിൽ BDJSന് ലഭ്യമാകുന്ന സീറ്റുകളുടെ എണ്ണത്തിലും തീരുമാനം ഉണ്ടായേക്കും. മത്സരത്തിന് ഇല്ല എന്ന് തുഷാർ BJP കേന്ദ്ര നേതൃത്വത്തെ നേരത്തെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ തുഷാർ ഉറപ്പായി മത്സരത്തിനുണ്ടാകുമെന്നും BJP അധ്യക്ഷൻ അമിത് ഷാ നിർദ്ദേശം നൽകുന്നുണ്ട്. തുഷാർ മത്സരിക്കുന്നതിനെതിരെ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ തുഷാർ മത്സരിക്കുന്നതിൽ എതിർപ്പില്ല എന്ന് അദ്ദേഹം നിലപാട് മാറ്റുകയും ചെയ്തു. വെള്ളിയാഴ്ച രാത്രി BJP ദേശീയ നേതാക്കളായ ഗുരുമൂർത്തിയും മുരളീധര റാവുവും വെള്ളാപ്പള്ളി നടേശനുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം നിലപാട് മാറ്റിയത്. ഇതേ തുടർന്ന് തുഷാർ മത്സരിക്കുന്നതിനെ വെള്ളാപ്പള്ളി എതിർക്കുന്നില്ല എന്ന ധാരണയിലെത്തിയിരുന്നു. പ്രചരണത്തിനോ പരസ്യ പ്രസ്താവനകൾക്കോ താൻ ഉണ്ടാകില്ല എന്ന നിലപാടിലായിരുന്നു വെള്ളാപ്പള്ളി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കവേ നിലപാട് കടുപ്പിച്ച് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് രാവിലെ വീണ്ടും രംഗത്തെത്തിയിരുന്നു. SNDP ഭാരവാഹിത്വത്തിൽ നിന്നുകൊണ്ട് ആർക്കും മത്സരിക്കാനാകില്ല എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ നിലപാട്. എന്നാൽ തുഷാർ മത്സരിക്കുന്നതിൽ തെറ്റില്ല എന്നും മുന്നണി സംവിധാനമാകുമ്പോൾ BDJS അധ്യക്ഷന് മത്സരിക്കേണ്ടി വന്നേക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. SNDPയുടേത് ശരിദൂര നിലപാടാണെന്നും വെള്ളാപ്പള്ളി കണിച്ചുകുളങ്ങരയിൽ പറയുകയുണ്ടായി. വനിതാ മതിലിലുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് വെള്ളാപ്പള്ളി നടേശൻ LDFനോട് ചായ്വ് കാണിച്ചത്. അതേസമയം തന്നെ തുഷാർ മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ NDAക്ക് ഗുണകരമാകുമെന്ന് BJPയിലെ ഒരു വിഭാഗം നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. BJP സംസ്ഥാന നേതൃത്വവും തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നതാണ്. തുഷാർ സ്ഥാനാർത്ഥിയായില്ല എങ്കിൽ BDJS വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് ചായും എന്ന ആശങ്കയും BJP നേതൃത്വത്തിന് ഉണ്ടായിരുന്നു.
മത്സരിക്കണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ SNDP ഭാരവാഹിയായതിനാൽ സംഘടനയിൽ കൂടുതൽ ചർച്ച വേണം എന്നായിരുന്നു തുഷാറിന്റെ മറുപടി. സംഘടനാ ചുമതലയുള്ള ഭാരവാഹിയായി പത്തനംതിട്ടയിൽ തുടർന്നാലേ എല്ലാ മണ്ഡലങ്ങളിലും പ്രചരണം ഏകോപിപ്പിക്കാനാകൂവെന്നും സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലും പ്രചരണങ്ങൾ കൂടുതൽ സജീവമാക്കുമെന്നും തുഷാർ അറിയിച്ചിരുന്നതാണ്. തുഷാർ സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ സമുദായ പദവികൾ രാജിവെക്കണം എന്ന വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതേസമയം ശബരിമല സമരം കേരളത്തിൽ വലിയ നേട്ടം നൽകുമെന്ന് BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ സ്ഥാനാർത്ഥികളെ ഇന്നോ നാളെയോ പ്രഖ്യാപിക്കും. ഇടഞ്ഞു നിൽക്കുന്ന KV തോമസിനെ BJPയിലേക്ക് എത്തിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. അതുകൂടി കഴിഞ്ഞാലേ BJPയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുകയുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.